അല്ലമ്മത് എത്ര നേരായി ഞാനൊരു ചായക്ക് പറഞ്ഞിട്ട്. ഞാനിപ്പോ കരിയാന്റെ അടുത്ത് പോണ ഒരു ചായ കിട്ടണമെങ്കിൽ.
രാവിലെ തന്നെ ഇങ്ങ് പോരൂ, പൈസ ഒരുപാടായി കേട്ടോ.
ആടെ പൈസ ഞാൻ തരാ, ഞാൻ എന്താ ഇവിടുന്ന് പോന്നോ? ഇങ്ങൊരു കാര്യം ചെയ്യ്, ഒരു നല്ല ഗ്ലാസ് നിറച്ച് വെള്ളവും ലേശവും പഞ്ചാരയും കുറയ്ക്കണ്ട, ചായപ്പൊടിയും കുറയ്ക്കണ്ട കേട്ടോ. നന്നായിട്ട് ഇങ്ങ് എടുത്തോ, എനിക്ക് ബർക്കത്തുണ്ടാട്ടെ അമ്മതേ.
ആ തെരയന്ത്ര ഇരിക്കാടാ.
ചായക്ക് പറഞ്ഞാൽ 1.5 മണിക്കൂർ, പിന്നെ ഞാനെങ്ങനെയാ പൈസ കൊടുക്കുക? അല്ല പൈസ ആരും കൊടുക്കില്ല, ഞാൻ എന്താ ഇവിടുന്ന് പോന്നോ?
നോക്കണേ, പാമ്പ് കടിയേറ്റ് മരിച്ച്.
കൊടുത്തേക്ക് ചന്ദ്ര.
ആ കിട്ടണോ, പാമ്പിന് കിട്ടണോ? സാധാരണ പാമ്പ എല്ലാരെയും കടിക്കല് അല്ലേ? കിട്ടണോ?
ഈ ചെങ്ങായത് നായത്.
എൻ്റെ അമ്മോ, ഈ പേപ്പർ തുറന്ന ഇത് കേൾക്കാനാന്നല്ല സമയം. കൂട്ട ബലാത്സംഗം, അതും നമ്മളെ നാട്ടിൻ്റെ അടുത്ത്.
എന്റെ അമ്മ, ഈ കൂട്ടേനല്ലേ എങ്ങനെയാ വിശ്വസിക്കല്ലേ? ഒരേ കേട്ടതട്ടെ കൂട്ടേനെ. എന്താ
ഞാനിതാരുടെ പറയുന്നത്? ഒന്ന് എണീച്ച് പോയാ എന്തായിരുന്നു?
പോയ എന്റെ തറവാട്ടിലേറ്റം വന്നിക്കാൻ എന്തായാലും പോയിക്കൊണ്ട് ഒരു വലിയ ആൾക്കാർ 2 ദിവസം കൊണ്ട് പോകും ഗൾഫിൽ പോയിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് എന്നോട് ഇറക്കാൻ പേര്. ചന്ദ്രൻ ഇവിടെ കുറെ കാലമായി അല്ല നമ്മളോട്.
ആലുള്ള തന്നെയാ. ഞാൻ പറ്റം കൊടുത്തേ, കൊറേ ആയില്ലേ?
എടാ ചന്ദ്രേട്ടൻ ഇനി എത്ര കാലാണ് കാണുന്നത്?
ആ അത് ശരി, അതും കൂടി ഞാൻ കൊടുക്കണോ?
ചന്ദ്രേട്ടൻ്റെ പൈസ ഞാൻ കൊടുത്തേക്ക്, എന്നാ പിന്നെ ഇൻ്റെയും കൂട്ടി ഞാൻ കൊടുക്കാം.
ആ
ഈ ഭർത്താനം കേട്ടാ വിചാരിക്കും 1 ലക്ഷം ആയിട്ടാ ഇനി കൊടുക്കണം. അമ്മ ദേവനോട് വാങ്ങിക്കട്ടോ.
അത് ശരി, ഞാൻ കൊടുക്കില്ല പൈസ ഒന്നും. എന്തിന്?
രാവിലെ തന്നെ എല്ലാവരും കൂടി വിടാ.
ഓ സമയം കുറേയായി, ഞാൻ പോവുക. അമ്മദ്ക്കാ മീൻകാരൻ വന്നില്ല ഇന്ന്?
ആ മീൻ വാങ്ങരുതേ, മീൻ വാങ്ങരുതേ, ഞാൻ ആദ്യം പറ്റി പറഞ്ഞുതരാം. മീനെന്താ പ്രശ്നം അറിയോ നിങ്ങൾ? മീൻ നമ്മള് പിടിച്ചോ മരിച്ചേക്കുണ്ടാവും, അതായിട്ട് സ്ഥിതി. ഞാനിപ്പോ ഒന്നാം നമ്പർ പോയേ, ഞാൻ പോയെന്നാ പിടിച്ചത്. ആ ഇന്നലെ ഇനി വിവരം അറിയോ മോനെ? ഇന്നലെ ഞാൻ ഒരു പോയത്തായൊരു ചെമ്പല്ലിനെ പിടിച്ച്. ഇതാ ഇത്ര 16 മീറ്റർ ഉണ്ട്, ഇത്ര വലിയ ചെമ്പല്ലി. സത്യം. അതെങ്ങനെ മിണ്ടാത്ത?
അല്ല എന്താ
ലേശം കുറച്ചുകൂടെ നമുക്ക്.
ഒരു ലെവലേശം കുറയ്ക്കല, 16 മീറ്റർ ഉണ്ട്.
എന്നാ പിന്നെ ഉള്ളത് തന്നെയായിരിക്കും. നിങ്ങളറിയാൻ മതുക്ക, ഇതുപോലെ തന്നെ മെനഞ്ഞാന്ന് ഞാൻ തോണി എടുത്തിട്ട് നമ്മളെ അകലാപ്പോയിൽ പോയതാണ്. ഒരു മേത്തിരി കത്തിച്ചിട്ട് തോണിന്റെ കൊമ്പത്താടെ വെച്ച് മേത്തിരി.
ആ
ഞാനിങ്ങനെ പോവുക തോണിയും കൊണ്ട് പോയി പോയി നടുവിലെത്തിയാലോ മേത്തിരി അങ്ങ് താഴെ വീണത്. താഴെ വീണിട്ട് മേത്തിരി ഇങ്ങനെ കത്തുകയല്ലേ, പോയേന്നിങ്ങനെ കത്തുക മേത്തിരി, പോയേന്നിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക മേത്തിരി.
എങ്ങനെ മെഴുകി തോണിത്തമ്പത്തൊമ്പത് മെഴുകി കത്തിച്ച് വെള്ളത്തിൽ വേണ്ടി ഇത് കെട്ടില്ലേ?
എമ്മാതിരി കത്ത് ഏടക്കിടെ കിട്ടില്ല.
അതെന്താ നമ്മൾ കൈപ്പറയുന്നത്?
കെടാട്ടെന്താ?
കെട്ടിക്കില്ല.
അത് കെടുന്ന്.
കെട്ടിക്കില്ല.
അതെങ്ങനെ കെടിയാണത്?
മനസ്സിലെ കേടുകയാണ്. ഇന്റെ ചെമ്പല്ലിന്റെ വലിപ്പം എന്ന് കുറയുന്നോ അന്നേരം എന്റെ മേത്തിരി കേടു. പറയുന്നതിനെ ചുളുപ്പുമാണ് ചന്ദ്ര. എന്ത് വർത്താനം ഈ പറയുന്നത്? ഇത്ര വലിയ ചെമ്പല്ലിയോ? ഏടെ ഉണ്ടാകാനാ ഇത്?
ഞാൻ കണ്ടിക്കടാ.
ഏടെ കാണേന്?
ചന്ദ്ര, 10-50 കൊല്ലായി ഞാൻ പീടിയെന്ന് ചായ വരാൻ തുടങ്ങിയിട്ട്. ഇമ്മാതിരി വർത്താനം പറയരുത്.
ഞാൻ നിർത്തി. എന്നെ കടത്തി വെട്ടിക്കളഞ്ഞേ, ഞാനില്ല. അമ്മതേ, ഒരു കട്ടൻ ചായ പറഞ്ഞ മൈ. ഓ.
Check the mic and make sure it sound right, boys.
Hello, red bull ഉണ്ടോ?
ആ, എന്താ?
ആ.
അത് രണ്ടിലും കൊടുത്ത്. ഇതാരാ? പുറപ്പുറത്തെ കോവലിന്റെ മോനിത്.
ബ്രോ, ബ്രോ ഡാഡി അറിയാം?
ആ, എന്താ ഇന്നെ അറിഞ്ഞൂടാണ്ട്? ഇന്റെ അച്ഛനും ഞാനും അല്ലേ എത്ര കാലം ഇതാ ഈ തെങ്ങിനെല്ലാം ചാടോനും ചളിയെല്ലാം വാരിട്ടില്ല മതേ അല്ലേ? എത്ര കാലം കഴിഞ്ഞവരാന്നോ ഞാന്.
ഹലോ, വെളിച്ചെണ്ണക്ക് എന്താ വില?
എടോ, അതിന് വെളിച്ചെണ്ണന്റെ വിലയെല്ലാം അറിയണോ? വെറും ഈ കാലിസറാക്കിട്ട് നടന്നാ പോരാ.
പഞ്ചസാരക്ക് എന്താ വില?
വെറും ചായ കുടിച്ചാ പോരടോ, പഞ്ചാരന്റെ വിലയെല്ലാം അറിയണോ? എന്താ ചെയ്യ, ഇപ്പോഴത്തെ ഓരോ പിള്ളേരെ കളി. ഹേ.
തക്കാളി ഉണ്ടോ അവിടെ?
അതിന് പൊരേലൊക്കെ എന്തേ വാങ്ങണടോ? ഒലക്ക പറയുന്നത്. ഇതൊന്നും വാങ്ങാണ്ട് കുട്ടികൾ തിന്ന് കൊഴുത്ത് കുത്തിരിക്കും. അയച്ചാ പേന്റും കുപ്പായോ പണ്ടത്തെ സത്യന്റെ പേന്റാ ഇത് മോഡലാന്ന് പറഞ്ഞ് നടക്കും.
എന്റെ പുരയിലേക്ക് സാധനം വാങ്ങാൻ നിന്റെ അച്ഛനാടാ?
ചന്ദ്രേട്ടാ, കിട്ടിയോ?
ഇല്ല, ചോദിച്ചു വാങ്ങി.
ചന്ദ്ര, കിട്ടിയല്ലേ? ഒരു ചായ കൂടി എടുക്കട്ടെ ഇനി?
അമ്മതേ, ഒന്നും വേണ്ട, വയറ് നിറച്ച് കിട്ടി. ഇനി ഞാനില്ല, ഇപ്പോഴത്തെ കുട്ടികളോട് ഒന്നും പറഞ്ഞൂടാ. രക്ഷിതാക്കളെ വരെ കൊല്ലുന്ന കുട്ടികളാ. ഞാൻ നിർത്തി. ഇതെനക്ക് നേരത്തെ കിട്ടേണ്ടതായിരുന്നു.
Let me sell my soul for all of my dreams.